നാഷണൽ സ്കിൽ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടും നെഹ്റു യുവകേന്ദ്രയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന തൊഴിൽ മേളയ്ക്ക് കഴക്കൂട്ടത്ത് തുടക്കമായി. കഴക്കൂട്ടം നാഷണൽ സ്കിൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ വുമണിൽ നടക്കുന്ന തൊഴിൽമേള കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ആളുകൾ, അല്ലെ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പേർ തൊഴിലില്ലാതിരിക്കുന്ന കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകൾ പുറത്തു നിന്ന് വന്ന് തൊഴിൽ ചെയ്യുന്നു എന്നുള്ള വസ്തുത നമുക്കെല്ലാവർക്കും പരിചയമുള്ള വസ്തുതയാണ്.
അൻപതിലധികം സ്വകാര്യ സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്ന മേളയിൽ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ച് മൂവായിരത്തിൽ പരം തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. മേളയോടനുബന്ധിച്ച് പ്രധാൻമന്ത്രി സ്വനിധി, പ്രധാൻമന്ത്രി വിശ്വകർമ്മ യോജന, പ്രധാൻമന്ത്രി തൊഴിൽദായക പദ്ധതി, മുദ്ര യോജന എന്നിവയെ സംബന്ധിച്ചുള്ള സെമിനാറുകൾ നടക്കും.
പക്ഷെ കഴിഞ്ഞ മൂന്ന് നാല് തൊഴിൽ മേളകളിലായിട്ട് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം, ഇപ്പോൾ വർക്കലയിലെ അനുഭവം എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഏതാണ്ട് ആറായിരം പേര് രജിസ്റ്റർ ചെയ്തു. ആറായിരം പേര് രജിസ്റ്റർ ചെയ്തു. എൻ്റെ ഓർമ്മ മൂവായിരത്തിലധികം തൊഴിലവസരങ്ങളുമായിട്ടാണ് അവിടെ പങ്കെടുത്ത കമ്പനികൾ വന്നത്. അപ്പോൾ സാധാരണഗതിയിൽ സംഭവിക്കേണ്ടത് ആറായിരം പേരിൽ മൂന്നായിരം മൂവായിരം പേർക്ക് തൊഴിൽ കിട്ടി, മൂവായിരം പേർക്ക് തൊഴിൽ കിട്ടിയില്ല എന്നുള്ളതാണ് വേണ്ടത്. പക്ഷേ ധാരാളം ഈ വന്ന കമ്പനികൾ അവർക്ക് അവർക്ക് ആവശ്യമുള്ള ആളുകളെ കിട്ടിയില്ല. അപ്പോൾ ആ ഒരു സ്കിൽ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ ഉള്ള അവൈലബിലിറ്റി ഓഫ് ജോബ്സ്, അത് ഏതൊക്കെ സ്കിൽസ് ഉള്ള ആളുകൾക്കാണ്, അങ്ങനെയുള്ള ജോലികൾക്ക് ആവശ്യമുള്ളത് ഏതൊക്കെ പരിശീലനം ലഭിച്ചിട്ടുള്ള, ഏതൊക്കെ തൊഴിൽ നൈപുണ്യമുള്ള ആളുകളെയാണ് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു സംവിധാനവും ത്തിന്റെ പോരായ്മയും ഉണ്ട് എന്നുള്ള വസ്തുത ഞാൻ മറച്ചുവെക്കുന്നില്ല.